ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നെക്സ്റ്റ് പ്രഭാഷകന്റെ പുസ്തകത്തിൽ നിന്നുള്ള 34 മുതൽ 40 വരെയുള്ള അധ്യായങ്ങളാണ് നമുക്ക് പഠിക്കാനുള്ളത്. അതിലാദ്യത്തെ പ്രഭാഷണം 34-ാമത്തെ അധ്യായം. ഒന്നാമത്തെ ചോദ്യം, ആരുടെ പ്രതീക്ഷകളാണ് വ്യർത്ഥവും നിരർത്ഥകവുമായിരിക്കുന്നത്? അവിവേകിയുടെ. അവിവേകിയുടെ ഡാഷ് വ്യർത്ഥവും നിരർത്ഥകവുമാണ് പ്രതീക്ഷകൾ. ഭോഷന്മാർക്ക് ചിറക് നൽകുന്നത് സ്വപ്നങ്ങൾ. സ്വപ്നങ്ങൾ ആർക്കാണ് ചിറക് നൽകുന്നത്? ഭോഷന്മാർക്ക്. ആരാണ് നിഴലിനെ പിടിക്കുന്നവനെ പോലെയും കാറ്റിനെ അനുധാവനം ചെയ്യുന്നവനെ പോലെയും ആയിരിക്കുന്നത്? സ്വപ്നങ്ങളെ ആശ്രയിക്കുന്നവൻ. യഥാർത്ഥ മുഖത്തിന്റെ പ്രതിച്ഛായ മാത്രമായിരിക്കുന്നത് സ്വപ്നത്തിലെ യാഥാർത്ഥ്യം. മിഥ്യയായിട്ടുള്ളത് ശകുനം, നിമിത്തം, സ്വപ്നം. എട്ടാമത്തെ ചോദ്യം, അനേകരെ വഞ്ചിച്ചിട്ടുള്ളത് സ്വപ്നങ്ങൾ. വിജ്ഞാനത്തിന് പൂർണ്ണത ലഭിക്കുന്നത് എവിടെ? സത്യസന്ധമായ ചുണ്ടുകളിൽ. സത്യസന്ധമായ ചുണ്ടുകളിൽ ഡാഷിന് പൂർണ്ണത ലഭിക്കുന്നു, വിജ്ഞാനത്തിന്. ആരാണ് വളരെ കാര്യങ്ങൾ അറിയുന്നത്? വിദ്യാസമ്പന്നൻ. വിവേകത്തോടെ സംസാരിക്കുന്നവൻ അനുഭവസമ്പന്നൻ. ആർക്കാണ് അറിവ് കുറയുന്നത്? അനുഭവജ്ഞാനമില്ലാത്തവന്. കഴിവുറ്റവനാകുന്നത് യാത്ര ചെയ്തിട്ടുള്ളവൻ. ആരാണ് മാരകമായ അപകടങ്ങളിൽ നിന്ന് രക്ഷിച്ചത്? അനുഭവജ്ഞാനം. ആരുടെ ജീവനാണ് നിലനിൽക്കുന്നത്? ദൈവഭക്തന്റെ. ദൈവഭക്തന്റെ പ്രത്യാശ അവന്റെ രക്ഷകനിലാണ്. അധീരനാവുകയോ ഭീരുത്വം പ്രകടിപ്പിക്കുകയോ ഇല്ലാത്തത് കർത്താവിനെ ഭയപ്പെടുന്നവൻ. ആരുടെ ആത്മാവാണ് അനുഗ്രഹീതം? ദൈവഭക്തന്റെ. കർത്താവ് ഡാഷിനെ ഉത്തേജിപ്പിച്ച് കണ്ണുകളെ പ്രകാശിപ്പിക്കുന്നു, ആത്മാവിനെ. കർത്താവ് പ്രദാനം ചെയ്യുന്നത് സൗഖ്യവും ജീവനും അനുഗ്രഹവും. ബലി പങ്കിലമാകുന്നത് എപ്പോൾ? അന്യായമായ സമ്പത്തിൽ നിന്നുള്ള ബലി പങ്കിലമാണ്. ആരുടെ കാഴ്ചകളാണ് സ്വീകാര്യമല്ലാത്തത്? നിയമനിഷേധകന്റെ. ദൈവഭക്തിയില്ലാത്തവന്റെ ബലികളിൽ ആരാണ് പ്രസാദിക്കാത്തത്? അത്യുന്നതൻ. ആരുടെ ബലികളാണ് അത്യുന്നതൻ പ്രസാദിക്കാത്തത്? ദൈവഭക്തിയില്ലാത്തവന്റെ. ആര് ബലിയർപ്പിച്ചാലാണ് അവിടുന്ന് പ്രസാദിക്കാത്തതും പാപമോചനം നൽകാത്തതും? ദൈവഭക്തിയില്ലാത്തവന്റെ. ആരാണ് പിതാവിന്റെ മുൻപിൽ വെച്ച് പുത്രനെ കൊല്ലുന്നവനെ പോലെയാകുന്നത്? ദരിദ്രന്റെ സമ്പത്ത് തട്ടിയെടുത്ത് ബലിയർപ്പിക്കുന്നവൻ. ദരിദ്രന്റെ ജീവൻ അവന്റെ ആഹാരമാണ്. ആരാണ് അയൽക്കാരനെ കൊല്ലുന്നത്? ഉപജീവനമാർഗം തടയുന്നവൻ. വേലക്കാരന്റെ കൂലി കൊടുക്കാതിരുന്നത് രക്തച്ചൊരിച്ചിലാണ്. പാപങ്ങളെ പ്രതി ഉപവസിച്ചിട്ട് വീണ്ടും അത് ചെയ്താൽ അവന്റെ പ്രാർത്ഥന ആര് ശ്രവിക്കും? അടുത്ത അധ്യായം, അധ്യായം 35.